ആ, എന്താ ഏട്ടാ? ബരി. എങ്ങനെയുണ്ടു? ഇരിക്കി.
ഈ വേദന കുറയുന്നില്ല സാറേ. രാത്രി ചുട്ട് വിറച്ചിട്ട് ഉറങ്ങിയാൻ കഴിയുന്നില്ല.
കാലിടെ വെക്കി. ഈടെ വേദന ഉണ്ടാ?
ആടെ ഇല്ല സാറേ വേദന.
ഈടെ ഉണ്ടാ?
ആടെ അത്ര ഇല്ല.
ആ.
നല്ല വേദന സാറേ.
കാല് താഴെ വെക്കി. നിങ്ങ ഫിസിയോതെറപ്പി ആക്കലുണ്ടല്ല?
ഫിസിയോതെറാപ്പി ഞാൻ 2 ദിവസം ആക്കീനി സാറേ. പിന്നെ അപ്പൊ ആ പെണ്ണ് അപ്പോഴേക്ക് ഇത് ഇങ്ങനെ കാല് തിരിക്ക് മറിക്ക് പിടിക്കുന്നെല്ലാം പറഞ്ഞിട്ട് വലിയ ബുദ്ധിമുട്ടാക്കിയത്. പിന്നെ അത് കഴിഞ്ഞില്ല. അത് മാത്രമല്ല, ഓള് നല്ല പൈസ മേടിച്ചത്.
ഏട്ടാ, നോക്കി, നിങ്ങളെ മുട്ടിലുണ്ടല്ല, അതിലൊരു വാഷറുണ്ടു, മെനിസ്കസ് പറഞ്ഞിട്ട്. അത് ഡാമേജ് ആയിട്ടുണ്ടു, കട്ടായിട്ടുണ്ടു.
അതന്നെ സാറേ, നിങ്ങളൊന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആലോചിക്കുന്നത്, നമുക്ക് ആ വാഷർ എടുത്തിട്ട് മാറ്റിയിട്ട് വേറൊരു പുതിയൊരു വാഷർ ഇട്ടൂടെ? അപ്പോൾ സംഭവം നേരാണ്.
എന്തേട്ടാ ഇത്? എഞ്ചിനാ? വാഷർ എടുത്തിട്ട് വേറെ വാഷർ വെക്കാൻ നിങ്ങൾ എന്ത് മുണ്ടുന്നേ?
വേദന സഹിക്കാൻ കഴിയാഞ്ഞിട്ട് സാറേ. എന്നാ പിന്നെ നിങ്ങൾ മരുന്ന് മാറ്റി തരുമോ?
ഏട്ടാ, ഇത് നോക്കി, ഒരു ഇലയിട്ട്, ഇതിൽ ചോറിട്ട്, ഇടെല്ലാം കറിയിട്ട്, നിങ്ങ എന്ത് പണിയാക്കുന്നേ? ചോറ് മാത്രം എടുത്ത് തിന്നുന്നേ. പിന്നെ എങ്ങനെ ക്യൂറാവും?
അല്ല സാറേ, ഞാൻ പിന്നെ ചോറ് കറി എല്ലാം കൂട്ടിയിട്ട് തിന്നത്. കറിയില്ലാതെ എനിക്ക് ചോറ് വെച്ചറിയലേ ഇല്ല.
യാ ದೇವ್ರೇ, ನಾನൊരു എക്സാമ്പിൾ ചൊല്ലിയത്. ഏട്ടാ, നിങ്ങൾക്ക് മെഡിസിന് മാത്രം പോരാ, ഫിസിയോതെറപ്പി is must.
സാറേ, എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു വാരിയാഷൻ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഓൻ ഇതേപോലെ ഒരു ആക്സിഡന്റ് ആയിട്ട് മുട്ട് പൊടി പൊടിയായി. ഓൻ മംഗലാപുരത്ത് ഒരു ഡോക്ടറെ കണ്ടിട്ടാകുമ്പോൾ അയാൾ പിന്നെ ഒരു ഉറയിടാൻ പറഞ്ഞു അവനോട്, ഈട് നിർത്തോളില്ലേ. ആ ഉറയിട്ടിട്ട് ഓൻ ഒരു മാസം ഓൻ നിന്നിനി. ഒരു മാസം കഴിയുമ്പോഴേക്ക് ഓൻ നല്ല ഓൻ ഒരു നരി പോലെ നടക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ആലോചിക്കുന്നത്, പിന്നെ നിങ്ങൾ അങ്ങനത്തെ ഒരു ഉറ അതെനിക്ക് ഈട് നീർത്തോളം ഇടാൻ തന്നാൽ അത് പിന്നെ വേറെന്തും വേണ്ട, അത് ശരിയാവും. അതെനിക്ക് ഉറപ്പുണ്ട്.
ഏട്ടാ, നിങ്ങളെ ഡോക്ടർ, ഞാനാ ഡോക്ടർ. നിങ്ങൾ എന്ത് മുണ്ടുന്നേ? ആ എക്സ്റേ കൊടുക്കി.
എക്സ്റേയിൽ കുറവുണ്ടോ സാറേ?
ಎಂದಟ ಎಕ್ಸ್‌ರೇക്ക് ജീവനുണ്ടാ കുറയാൻ? നിങ്ങ എന്ത് ചെല്ലുന്നേ? നിങ്ങ ഫിസിയോതെറപ്പി ആക്കേ വേണോ, ಇಲ್ಲದ್ರೆ ഓപ്പറേഷൻ ಮಾಡಬೇಕು.
അയ്യോ, ഓപ്പറേഷൻ വേണ്ട സാറേ, ഓപ്പറേഷൻ വേണ്ട. അയ്യോ.
ചെല്ലിത് നിങ്ങ ഒരു പണിക്ക് കണ്ടിന്യൂസ് 10 ഡേയ്സ് ഫിസിയോതെറപ്പി ആക്കി ബെറി പുടിക്കി.
ഫിസിയോതെറാപ്പി അത് വേണ്ട സാറേ, അത് നടക്കില്ല. അങ്ങനെ ഞാൻ കാഞ്ഞങ്ങാട് വിജയരാഘവൻ ഡോക്ടറെ അടുത്ത് പോയി. അയാൾ നല്ല ഡോക്ടറല്ലേ. അയാൾ നോക്കിയിട്ട് പറഞ്ഞത് എന്തോ ഒരു പിന്നെ യന്ത്രമുണ്ട്, ഈടെ ഇങ്ങനെ വെച്ചിട്ട് ഒരു രണ്ടാഴ്ച കിടക്കണം എന്നെല്ലാം പറഞ്ഞു. അപ്പോഴാ കയ്യിൽ നല്ല പൈസ, 15,000 ഉറുപ്യ. പിന്നെ നോക്കി പറഞ്ഞാൽ ഞാൻ ഇവിടെ തോമസ് ഡോക്ടറില്ലേ നമ്മളെ നീലേശ്വരത്ത്, അയാളടുത്ത് പോയി. അയാൾ പറഞ്ഞു ഓപ്പറേഷൻ വേണം. അത് പിന്നെ നടക്കില്ലല്ലോ. ഞാൻ എന്നിട്ട് പള്ളിക്കലൊരു നാരായണ വൈദ്യരുണ്ട്, നല്ല വൈദ്യർ. അയാൾ പറയുന്നത് പച്ച മരുന്നിട്ടിട്ട് പാങ്ങ് കെട്ടിയിട്ട് ഒരു 6 മാസം കിടന്നാൽ നല്ല സുഖമാവും, ഓപ്പറേഷൻ വേണ്ട, എന്തും വേണ്ട. അവിടെ ഈ നൊമ്പലം എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങൾ വലിയ മോശമില്ലാന്ന് ഞാൻ പറയുന്നത് കേട്ടു. അങ്ങനെ പിന്നെ നിങ്ങളെന്നെ ഇങ്ങോട്ട് തന്നെ വന്നത് ഞാൻ.
നിങ്ങൾ എല്ലാ ഡോക്ടേഴ്സ് അടുത്ത് പോയിട്ട് ഒപ്പീനിയൻ എടുത്തിട്ട് വാപസ് ഈടെ വന്നത് എന്തിനാ വന്നേ? നിങ്ങൾ പോയി വേറെ ഡോക്ടറെ എടുത്ത് ട്രീറ്റ്മെന്റ് ആക്കി പോയി.
അത് ഞാൻ ചേർത്താൽ ഇതിപ്പോ നോക്കിച്ചറ അറിഞ്ഞിട്ട് അങ്ങനെ പോയത്. അങ്ങനെ പിന്നെ ഇത് വേറൊന്നും കൊണ്ടല്ലപ്പാ.
നിങ്ങൾ ജാസ്തി മുട്ടുന്ന വേണ്ട, പോയി. നിങ്ങളൊരു ഡീലിങ്ങേ വേണ്ട, പോയി. പോകണം പറഞ്ഞ് പോയി.
ഞാൻ ഇങ്ങനെ ചൂടാണ്, എന്റെ മുട്ട് പൊളിച്ചിട്ട് കൈമേലെ പൈസ പിടിച്ച് വെച്ചിട്ട് ചൂടാണ്.
എന്നിട്ട് മുട്ടുന്നേ? ഏ?
എന്തിനാ പിന്നെ മിണ്ടാത്തത്? മര്യാദ വേണം. ഒരു പിന്നെ ഒരു ഡോക്ടർ ഒരു രോഗിയോട് ഇങ്ങനെ പെരുമാറിക്കൂടാ. എന്ത് ചെയ്ത്? ഏ? ഒരു കഴുത്തിലൊരു ഇത് തൂക്കിയിട്ട് നടന്നാ പോരാ, ഫോൺ തൂക്കിയിട്ട്. മനസ്സിലായില്ലേ? രോഗം കണ്ടുപിടിക്കാൻ അറിയണം, അതിന് തലയോട് എന്തെങ്കിലും വേണം. ചൂടാണ് പിന്നെ പറ.
ಸಿಸ್ಟರ್, ಸಿಸ್ಟರ್, ಈ ಹುಚ್ಚನನ್ನು ಯಾಕೆ ಒಳಗೆ ಬಿಡ್ತು? ನನ್ನ ಮೂಡೇ ಹೋಯ್ತು.